ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ashefedesigns പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ആയിരം രൂപയ്ക്ക് ഉള്ളിലായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ്. മസ്ലിൻ കോട്ടണിൽ നാല് ഡിഫറെൻറ്റ് പേസ്റ്റൽ കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടവും രണ്ടേകാൽ മീറ്റർ ഷോളും വരുന്ന ഐറ്റമാണ് കേട്ടോ. ഓർഗാൻസ ഷാളാണ്. ഫുള്ളി എംബ്രോയ്ഡറി ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു പാർട്ടി വെയർ അല്ല, നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ കുറച്ചധികം കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ബാറ്റിക്കിൻ്റെ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽസ് ആണ്. ഷോൾ കമ്പാരിറ്റീവ്ലി കുറച്ച് കട്ടി കുറവാണ്. ഞാനിപ്പോൾ അത് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് ജസ്റ്റ് വീഡിയോയിലൊന്ന് ഇൻഫോം ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഏത് ഐറ്റം ആണെങ്കിലും ഓർഡർ ചെയ്യാനായിട്ട് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക്, അതായത് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിൽ കാണിക്കുന്ന എല്ലാ ഐറ്റത്തിനും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് അഡീഷണൽ വരുന്നുണ്ട് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് അല്ല ഇത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നെക്സ്റ്റ് വന്നത് ജയ്പൂർ കോട്ടൻ്റെ മെറ്റീരിയലാണ് ടോപ്പ് പാൻറ്റ് ഷോൾ വരുന്നത്. അപ്പോൾ എല്ലാവരും ഷോളും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞുകൊണ്ട് അതുകൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ടര മീറ്റർ ബോട്ടും രണ്ടേകാൽ മീറ്റർ ഷോളും വരുന്ന ഐറ്റമാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ plus shipping charge. Next Lucknowi വർക്കിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. തയ്ച്ച് കഴിയുമ്പോൾ ഇതേപോലെ തന്നെ ഇരിക്കും. അതായത് ആ ഒരു മോഡലാണ് ജസ്റ്റ് കാണിച്ചിരിക്കുന്നത്. സ്റ്റിച്ച്ഡ് അല്ല, മെറ്റീരിയലാണ് കേട്ടോ. ആയിരം രൂപയാണ് വരുന്നത്. നമുക്കറിയാലോ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് ടോപ്പ് പാൻറ്റ് ഷോളും കൂടെ. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ഒത്തിരി പേര് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ജോർജറ്റിൻ്റെ കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് മോഡൽസും ഒരു ഒരുപാടെന്ന് പറയുമ്പോൾ ഒരു അഞ്ചാറ് വെറൈറ്റീസിൽ നല്ല കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഡാർക്ക് കളേഴ്സാണല്ലോ, ഈ വണ്ണം കൂടിയവർക്കൊക്കെ നല്ല ഒതുങ്ങിയിരിക്കാൻ ഡാർക്ക് കളേഴ്സാണ്. അങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് ഒരുപാട് പേര് സജഷൻസ് പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു കളേഴ്സിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഫുള്ള് വർക്കായിട്ട് വരുന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ഫോട്ടോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ ഞാൻ അയച്ചു തരാം കേട്ടോ. അപ്പം ആയിരം രൂപയാണ് ഇതിന് വരുന്നത്. നിങ്ങൾക്കറിയാം, കടയിൽ പോയൊരു ജോർജറ്റിൻ്റെ ഒരു എന്താണ് മെറ്റീരിയൽ മേടിക്കാൻ ചെന്നാൽ ഒരിക്കലും ആയിരം രൂപയ്ക്ക് കിട്ടത്തില്ല. അപ്പം ആയിരം രൂപ പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തും കുറച്ചധികം കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഡാർക്ക് കളേഴ്സും ലൈറ്റ് കളേഴ്സും പേസ്റ്റലും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടും രണ്ടേകാൽ മീറ്റർ ഷോളുമാണ് കേട്ടോ. ഷോളിലൊക്കെ നിങ്ങൾക്ക് കാണാം എംബ്രോയ്ഡറി വർക്കെല്ലാം പോയിട്ടുണ്ട്. ഫുള്ള് ത്രെഡ് വർക്കും അതുപോലെ സ്റ്റോൺ വർക്കും എല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്ന മെറ്റീരിയൽസാണ്. ഫോട്ടോസ് വേണമെങ്കിൽ വന്ന് ചോദിച്ചാൽ ഞാൻ അയച്ചു തരാം കേട്ടോ. നമുക്ക് Indian post D T D C ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏഴ് മുതൽ പത്ത് ദിവസമാണ് ഇന്ത്യൻ പോസ്റ്റ് അയച്ചാൽ എത്തുക. ഡി ടി ഡി സി അയക്കുകയാണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ എത്തുന്നതായിരിക്കും കേട്ടോ. മിനിമം ഒരു ടെൻ ഡേയ്സിനുള്ളിലേ എത്തത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. നാല് കളേഴ്സാണ്. പ്രിൻറ്റിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി മൽമൽ കോട്ടണിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. എണ്ണൂറ്റി തൊണ്ണൂറ് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ്. നെക്സ്റ്റ് ഞാനിത് മുന്നൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നിരിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഓർഗാൻസ് ഷോൾ ഓർഗാൻസ് മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. ഇതിനൊരു ഏഴെട്ട് കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫുള്ളി എംബ്രോയ്ഡറി ത്രെഡ് വർക്ക് പോയിരിക്കുന്നതാണ് കേട്ടോ. മെഷീൻ വർക്കാണ്. തൊള്ളായിരത്തി അമ്പത് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. അപ്പോൾ ഒരു ആയിരം രൂപയ്ക്കകത്ത് അടിപൊളിയായിട്ടൊരു സൂപ്പർ ഒരു എന്താണ് പാർട്ടി വെയർ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഡാമേജ് മറ്റോ ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കണം. എന്താണ് റിട്ടേൺ ഓപ്ഷനും അവൈലബിൾ ആണ് കേട്ടോ. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് ഐറ്റം നിങ്ങൾക്ക് റിസീവ് ആകുന്നത്. പാക്കിംഗ് പിക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഞങ്ങൾക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കണേ. അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കിട്ടും.
അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ബാക്കി ഡീറ്റെയിൽസ് അവിടെ പറഞ്ഞു തരുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിലോ വാട്സപ്പിലോ വന്ന് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ വേണ്ടുന്നത് പറയാം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇത് ഗൂഗിൾ പേ വഴിയാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് ഐറ്റം നിങ്ങളുടെ കയ്യിൽ ഡെലിവർ ആവുന്നത്. പാക്ക് ചെയ്ത ഉടനെ തന്നെ ഞങ്ങൾ പാക്കിംഗ് പിക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഗീവ് അവേയിൽ പങ്കെടുക്കുന്ന ആളുകളാണെങ്കിൽ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തായിട്ടൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വേണം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ കേട്ടോ. കമൻറ്റ് ചെയ്തതും സബ്സ്ക്രൈബ് ചെയ്ത് ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതും അതുപോലെ നമ്മുടെ വീഡിയോ സ്റ്റാറ്റസ് ആക്കി വെച്ചിരിക്കുന്ന സ്ക്രീൻഷോട്ട് മിനിമം അമ്പത് പീസ് ഉള്ളതും അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് ഓണത്തിനുള്ള കളക്ഷൻ. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം കേട്ടോ.